നമസ്കാരം. വൈദ്യവേദത്തിൻ്റെ മന്ത്രപ്രയോഗ രഹസ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. ഇന്ന് മന്ത്രപ്രയോഗ രഹസ്യങ്ങളിൽ വളരെയധികം പ്രത്യേകതയുള്ള ഒരു മന്ത്രമാണ് പരിചയപ്പെടാൻ പോകുന്നത്. ലളിതാ സൗന്ദര്യ മന്ത്രം അഥവാ ലളിതാ സൗന്ദര്യ ലഹരി. SaundaryaLahari എന്നത് എല്ലാവർക്കും അറിയാമല്ലോ. സൗന്ദര്യലഹരിയിലെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ശ്ലോകം. ഭർത്താവിൻ്റെ പരസ്ത്രീ ബന്ധം ഒഴിവാക്കുന്നതിനായി ഒരു മന്ത്രം, മനസ്സിൻ്റെ നിയന്ത്രണത്തിനും ശക്തിക്കും വേണ്ടി ഒരു മന്ത്രം, ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഒരു പോംവഴി ഉണ്ടാകാനായി ഒരു മന്ത്രം. ഇതാണോ നിങ്ങൾ നോക്കുന്നത്? എങ്കിലിതാ നിങ്ങൾക്കൊരു അങ്ങനെയൊരു മന്ത്രം. ആ മന്ത്രം സൗന്ദര്യലഹരിയിലെ 30-ാമത്തെ ശ്ലോകമാകുന്നു. SaundaryaLahari എന്നാൽ എന്താണെന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. സൗന്ദര്യലഹരിയിൽ ശ്ലോകം 30 ഇത് നിത്യേന 24 തവണ ജപിക്കുന്നവർക്ക് ശക്തിമത്തായ ഒരു മനസ്സുണ്ടാകുന്നു. ഏതു വിധത്തിലുമുണ്ടാകുന്ന പ്രേരണയിൽ നിന്നും ഒഴിഞ്ഞകന്നു പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഈ മന്ത്രം നിത്യേന ജപിക്കുന്ന ഏതൊരു വ്യക്തിക്കും അവരുടെ പങ്കാളിയുടെ മനസ്സിൻ്റെ നിയന്ത്രണ ശക്തിക്ക് ഉതകുന്ന വിധത്തിൽ രക്ഷ നൽകുന്നതാണ്. സൗന്ദര്യലഹരിയിലെ 30-ാമത്തെ ശ്ലോകം വളരെയധികം പ്രയോഗപ്രദമായിട്ടുള്ള ഒരു മന്ത്രവും കൂടിയാണ്. ഈ മന്ത്രം നിത്യേന 24 തവണ വീതം 41 ദിവസം ജപിക്കുന്ന ആളിന് ഫലസിദ്ധി ഉണ്ടാകുന്നതാണ്. ഫലസിദ്ധി ഉണ്ടാകാൻ എങ്ങനെയാണ് എന്നൊക്കെയുള്ള വിവരം ചുവടെ ചേർക്കുന്നതാണ്. ശങ്കരാചാര്യർ എഴുതിയ സൗന്ദര്യലഹരിയുടെ ഈ 30-ാമത്തെ ശ്ലോകം വളരെയധികം ശക്തിയുള്ള ഒരു ഭാഗമാണ്. മനസ്സിൻ്റെ കാരകശക്തിയെ അടക്കുന്ന ചന്ദ്രമുഖി ഭാവത്തിലുള്ള മന്ത്രമാണിത്. മന്ത്രം ജപിക്കുന്ന കാലങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. ഈ സമയങ്ങളിൽ ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. മന്ത്രമിതാണ്: എത്ര വലിയ പ്രലോഭനപരമായ കാര്യങ്ങളും ഉണ്ടായാലും നിങ്ങൾക്ക് അതിനെ സ്വീകരിക്കാനാകാത്ത നിങ്ങളുടെ മന്ത്ര ജപത്തിൻ്റെ ഫലസിദ്ധിയായിട്ട് കണക്കാക്കാവുന്നതാണ്. ഏത് കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് ആകർഷണമുണ്ടായാലും, എത്ര വലിയ ആകർഷണ ശക്തി ഉണ്ടായാലും അതിൽ ഉതകുന്ന കൃത്യത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വൈദ്യവേദത്തിലൂടെ ഇത്തരത്തിലുള്ള മന്ത്രപ്രയോഗങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.